നമ്മുടെ താഴത്തെ നിലയിലെ ഒരു ഹൈലൈറ്റ് പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു നടുമുറ്റമാണ്. നടുമുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നടുമുറ്റമല്ല, ചെറിയൊരു നടുമുറ്റത്തിൻ്റെ ഒരു മിനിയേച്ചർ ഫോമാണ് അല്ലേ?
അതായത് നമ്മുടെ പഴയ നാലുകെട്ടിലൊക്കെ കാണുന്ന പോലെ നടുക്ക് ഉള്ള ഒരു അതിൻ്റെ ഒരു fusion of
അതെ അതെ അതെ.
അത് തന്നെയായിരുന്നു നമ്മുടെ മനസ്സിലും.
traditional and
പക്ഷേ ഈ ഒരു സ്ഥലപരിമിതി മൂലം നമ്മളൊരു കോർട്ട്യാർഡിലേക്ക് അതിനെ കൊണ്ടുവരുമായിരുന്നു.
വെർട്ടിക്കൽ ബർഗോളാസിന്റെ ആ ഒരു ലൈറ്റൊക്കെ കയറി വരുമ്പോഴത്തേക്കും ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് മാറുന്നു.
ഓ ആ മാറുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡബിൾ സ്പേസിൽ ഈ രീതിയിൽ ഫോം ചെയ്യുന്നതോടുകൂടി മുകളിൽ നിന്നും ഈ വശങ്ങളിൽ നിന്നും ഒക്കെ തന്നെ ലൈറ്റ് വരുന്നുണ്ട്.
ധാരാളം ലൈറ്റ് വരുന്നുണ്ട്.
പിന്നെ ഈ കോട്ടയാടില് ഒരു കൃഷ്ണ വിഗ്രഹം, അതേപോലെ തന്നെ ഒരു മുല്ലത്തറ, ഈ രണ്ട് ആശയങ്ങളാണ്.
അതെ അതെ അതെ. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ സിനിമകളിൽ മാത്രമാണ് ഇങ്ങനെ മുല്ലത്തറ അതൊക്കെ കണ്ടിട്ടുള്ളത്.
അതെ അതെ.
ആ ഒരു മ്യൂറൽ പെയിന്റിങ്ങും എല്ലാം കൂടെ വന്നിട്ട് മൈൻഡ് ഒന്ന് കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് പീസ്ഫുൾ ആയിട്ട് എത്ര നേരം വേണേലും നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ്.
ആ അതെ അതെ.